നേരെ ആക്കിക്കേ, നേരെ ആ മതി. ഇനിയിപ്പോൾ വണ്ടിയുടെ വീല് നേരെയാണെന്ന് നമുക്ക് ഉറപ്പാണ്.
ആ
എന്താണ്, നമ്മൾ ഫുള്ള് റൈറ്റ് തിരിച്ച് ലോക്ക് ചെയ്തതിനു ശേഷം രണ്ട് റൗണ്ട് നേരെയാക്കി.
ആ ഓക്കെ. ആ
ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുക്കാനായിട്ട് പോവുക.
ആ
ഇത് മാനുവൽ വണ്ടിയാണ്?
അല്ല.
അല്ല, ഓട്ടോമാറ്റിക്കാണ്.
ആ ആ
അപ്പോൾ നമ്മൾ എന്ത് കാര്യമാണ് ചെയ്യേണ്ടത്? ആദ്യം
അത് നമ്മൾ പിന്നെ ഡ്രൈവ് മോഡിലിടണം.
ഡ്രൈവ് ഇടുന്നതിന് മുമ്പ് കാലിൽ എന്ത് ചെയ്യണം?
കാല് ബ്രേക്ക് വെക്കണം.
ബ്രേക്ക് ചവിട്ടി പിടിച്ച് അന്ന് ഡ്രൈവ് മൂടിട്ട്, അത്രേ ഉള്ളൂ കാര്യം.
ആ ആ ആ
ഒരുപാട് ബലം പിടിക്കരുത്. ഇനിയിപ്പോൾ നമ്മൾ ഈ ട്രാക്കിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ പോവാം.
ആ ആ
തിരക്കുള്ള റോഡാണ്, എപ്പോഴും പുറകിൽ നിന്ന് വാഹനം വന്നുകൊണ്ടിരിക്കും.
ആ ആ
പക്ഷേ ഈ ട്രാക്കിൽ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങണം. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് മുന്നറിയിപ്പ് കൊടുക്കണം നമ്മൾ ഇവിടുന്ന് ഇറങ്ങാനായിട്ട് പോവുകയാണ്.
ആ ആ റൈറ്റ്.
അതെങ്ങനെ കൊടുക്കും? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മാഡം. ഓക്കെ അല്ല?
ആ
മാഡം Driving ലൈസൻസ് എടുത്തിട്ട് എത്ര വർഷമായി?
2012 എടുത്ത.
2012. 12 വർഷമായി ലൈസൻസ് എടുത്തിട്ട്.
ആ ആ ആ
മാഡം ടീച്ചറാണ്. എവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്?
എയർഫോഴ്സ് സ്കൂളിൽ.
ഡൽഹിയിലല്ലേ?
ആ ആ ആ ഇല്ല.
ഓക്കെ. ടെൻഷൻ വല്ലതും ഉണ്ടോ? ഇല്ല.
ആ
ഇനിയിപ്പോൾ നമ്മൾ നേരെ കയറിയിട്ട് റൈറ്റിലോട്ട് തിരിയും. കാരണം നമുക്ക് ശരിക്കും എന്ന് പറഞ്ഞാൽ നേരെ പോകാനായിട്ട് റോഡ് ഫ്രീ ആയിട്ട് കിടക്കുവാണ്.
ആ ആ
അല്ലാതെ നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ബാക്കി വരുന്നവൻ പാനിക്കാവും ഡ്രൈവർ, മനസ്സിലായ?
ആ ആ ആ ആ
കാരണം നമുക്ക് സഡനായിട്ട് തിരിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ ഇവിടെ?
ആ ഇല്ല.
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 നമുക്ക് മൂവ് ചെയ്യുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ റോഡിലോട്ട് കയറ്റി കൊടുത്താൽ മതി, മനസ്സിലായ?
മതി. ആ ആ ആ
ഇപ്പൊ നമ്മൾ ബ്രേക്ക് ചവിട്ടി ഡ്രൈവ് മൂടിട്ട് ഇനി നമ്മൾ എന്തായിരിക്കും ചെയ്യേണ്ടത്?
ഇനി നമ്മൾ പതുക്കെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത്.
കാലെടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചെയ്യണ്ടേ?
ആ, hand brake.
Hand brake release ചെയ്യണം. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തേ മാം. ഫുള്ള് താന്നാ നെക്കിയിട്ട് ഒന്നുകൂടെ താത്തി നോക്കിക്കേ.
ആ
ഓക്കെ അല്ല?
ആ ആ ആ
ഇനി പതുക്കെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ട്രാക്കിൽ നിന്ന് പതുക്കെ പതുക്കെ വെളിയിലോട്ട് ഇറക്കണം.
ഉം, ആ
പെട്ടെന്ന് സഡനായിട്ട് ഇറക്കരുത്. പതുക്കെ പതുക്കെ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് അറിയണം നമ്മൾ ഈ ട്രാക്കിൽ നിന്ന് ഇറക്കാനായിട്ട് പോവുകയാണ്.
ഉം,
അപ്പം ബാക്കിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് മുന്നോട്ടാണ് പോകേണ്ടത്, എപ്പോഴും മുന്നിലോട്ടാണ് നോക്കേണ്ടത് കേട്ടോ.
ഉം, ഉം, ഉം,
പുറകോട്ട് ജസ്റ്റ് ഇറങ്ങുന്ന സമയം വരെ ഒന്ന് നോക്കിയാൽ മതി.
മതി.
ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പുറകോട്ട് നോക്കരുത്. പോട്ടെ, പതുക്കെ പതുക്കെ വിട്ടോട്, ചെറുതായിട്ട്. ആ, അഥവാ ചിലപ്പോൾ ഇൻഡിക്കേറ്റർ ഓഫ് ആകത്തില്ലായിരിക്കും. അപ്പൊ കൈ കൊണ്ട് നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തേക്കണം.
ഉം, ഉം,
അതിനകത്ത് ഇപ്പോൾ ഒരുപാട് സഡനായിട്ട് ബലം പിടിച്ചില്ലേ ഇപ്പൊ?
ഉം, ഉം, ഉം,
ആ മതി. ഓക്കെ. അപ്പൊ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്.
ഉം.
അപ്പൊ നമ്മുടെ വണ്ടിയുടെ വേഗത എത്രയായി?
15.
15ആയി.
ഉം,
ഇപ്പൊ അടുത്ത ഗിയർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചേഞ്ച് ആകുന്നുണ്ട്.
ആ ഉണ്ട്. ഉം, ഉം,
നമ്മൾ അറിയത്തില്ല, ഒരു ചെറിയൊരു ഫീൽ ചെയ്യും നമുക്ക് മുന്നോട്ട് എടുക്കുന്ന പോലെ ഒരു ഫീൽ ചെയ്യും.
ആ ആ ആ ഉണ്ട്.
ആ ഫീൽ ചെയ്യുന്നുണ്ട് മാഡത്തിന്. അങ്ങനെ ഫീൽ ചെയ്താൽ മാത്രമേ നമ്മളൊരു ഡ്രൈവർ ആകാത്തുള്ളൂ.
ഉള്ളു.
നമുക്ക് എന്ത് ഇതിനകത്ത് നടക്കുന്നോ അതെല്ലാം നമുക്ക് ഫീൽ ചെയ്യണം, മനസ്സിലായോ?
ആ ഫീൽ ചെയ്യണം. ആ ആ
അപ്പൊ നമുക്ക് അറിയാൻ പറ്റും ഇന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, ഇന്നതാണ് അതിനകത്ത് നടക്കുന്നത്. ഇപ്പൊ മാനുവൽ വണ്ടി ഓടിച്ചിട്ടുള്ളതല്ലേ മാഡം?
ആ ആന്ന്
അപ്പൊ അതിനകത്ത് എങ്ങനെയാ നമ്മൾ ക്ലച്ച് ഓട്ടി സെക്കൻഡ് ഗിയർ എല്ലാം ഇടണം.
ആന്നാന്ന്. ആ ആ
ഇപ്പൊ നമ്മൾ ഇപ്പൊ എത്ര വേഗതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
17.
17-ലാണ് പോയിക്കൊണ്ട്. അപ്പൊ ഇച്ചിരി കൂടെ ഒന്ന് വേഗത കൊടുക്കാവാ?
ആ ആ ഇല്ല.
പേടിയുണ്ടോ? ഇല്ല. മേഡത്തിന്റെ പേര് ചോദിച്ചില്ല. പേര് സതി വി നായർ അല്ലേ?
പേര് സതീവി നായർ. ആ ഹാ
ഇപ്പൊ നമ്മൾ കൊടുക്കാതെ ഒരു വേഗതയും കൂടെ വരുന്നുണ്ട്. അതൊരു ഇറക്കമാണ്.
ആ ആ ഇച്ചിരി സ്പീഡ് കുറയ്ക്കും.
ആ ഇറക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് കുറയ്ക്കണം.
ആ പറ്റാം.
കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രേക്കിൽ വെച്ചോണം. കാരണം എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് മുന്നിലെ റോഡ് കാണാൻ പറ്റത്തില്ല.
ആ ആ
കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം ഒരു മുൻകരുതൽ എപ്പോഴും നമ്മൾ മുന്നിലെ റോഡ് കാണുന്നവരെ ബ്രേക്കിൽ സപ്പോർട്ട് ചെയ്ത് ചവിട്ടണ്ട, ബ്രേക്കിൽ സപ്പോർട്ട് ചെയ്ത് തന്നെ പൊയ്ക്കൊണ്ടിരിക്കണം.
ആ ആ ആ
മനസ്സിലായ? ഇനി നമ്മളിപ്പോൾ കയറി ഇരുന്ന് എന്നെയും പരിചയമില്ല മേഡത്തിന്, മേഡത്തിനെ എനിക്ക് പരിചയമില്ല.
ആ
മേഡം എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ആ ആ
മനസ്സിലായ? അപ്പോൾ ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കി നിർത്തി തരും.
ആ
ഒരുപാട് ഒതുങ്ങണ്ട, കാരണം റോഡ് മോശമാണ്.
ആ ആ ആ
ജസ്റ്റ് ഒന്ന് ഒതുക്കി നിർത്തി തന്നേച്ചാൽ മേഡത്തിന് വളവിൽ നിർത്തണേ, അവിടെ നിർത്തി തന്നേച്ചാൽ വളവിലായിട്ട് നിർത്തണ്ട.
ഇല്ല ഇല്ല, അവിടെ നിർത്താം.
ഒതുക്കി നിർത്തുമ്പോൾ എപ്പോഴും ലെഫ്റ്റ് സൈഡ് മിറർ നോക്കിക്കോണം, വണ്ടി വല്ലതും വരുന്നുണ്ടാന്ന്.
ആ ആ ആ
ഇതിലെ ചിലപ്പോൾ ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ ഇതിലെ വണ്ടി കയറി വരും. ഇറക്കണ്ട, റോഡിലോട്ട് ഇറക്കണ്ട, റോഡിൽ നിന്ന് നിലത്തോട്ട് ഇറക്കണ്ട.
ആ ആ
നോക്ക്, മതി.
ആ
ഇനി ഒന്ന് ന്യൂട്രലാക്കിക്കാം മേഡം. ഇട്ടില്ല.
ആ
ഇനി ഹാൻഡ് ബ്രേക്ക് ഒന്ന് വലിച്ചേ. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞത്, ആ ഒന്ന് താത്തിക്കേ, ഇനി പൊക്കിക്കേ.
പറഞ്ഞായിരുന്നു, അമക്കാതെ മേപ്പോട്ടങ്ങ് വലിച്ചാൽ മതി. ആ
ആ ഇങ്ങനെയാണ് ഹാൻഡ് ബ്രേക്ക് ഇടേണ്ടത്.
ആ ആ
ശരിക്കും നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോഴും ഇതേ കാര്യം തന്നെയാണ് ചെയ്യേണ്ടത്.
അത് ശരി.
മനസ്സിലായോ?
ആ
ഇനി വേറൊരു കാര്യമുണ്ട്, പാർക്കിങ്ങിൽ നമ്മൾ ഇവിടുന്ന് ഡോറ് തുറന്ന് ഇറങ്ങിപ്പോവെങ്കിൽ ഇതിനകത്ത് പാർക്കിംഗ് മൂഡുണ്ടോ?
ആ ആ അറിയത്തില്ല.
ഇല്ല. ഇല്ല, ഈ വണ്ടിക്ക് ഇല്ല.
ഇല്ല. ആ ആ
ഇല്ല, മിക്ക ഓട്ടോമാറ്റിക് വണ്ടിക്കും പാർക്കിംഗ് മൂഡ് കാണും.
ആ ആ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് ന്യൂട്രലിട്ട് ഓഫ് ചെയ്യുക.
ഇതിപ്പോ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ന്യൂട്രലിട്ട്, അപ്പം മുന്നോട്ടാണ് ഇറക്കുമെങ്കിൽ എന്ത് ചെയ്യും? ഹാൻഡ് ബ്രേക്ക് ചിലപ്പോൾ അവിടെ വല്ല ലൂസാണെങ്കിൽ എന്ത് പറ്റും?
ആ പോവും.
മുന്നോട്ട് ഇറങ്ങിപ്പോകത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം?
ആ അപ്പം എന്ത് ചെയ്യണം?
റിവേഴ്സ് ഗിയറിലോട്ട് ഇട്ട് വെക്കണം.
അത് ശരി. ആ ആ ആ ആ
മനസ്സിലായോ? പുറകോട്ടാണ് ഇറക്കമെങ്കിലോ ഡ്രൈവ് മൂഡിലോട്ട് ഇട്ടേക്കണം.
ഇട്ടേക്കണം. ആ ശരി.
മനസ്സിലായോ?
ആ ആ ആ ആ കിടന്നോളും.
ചിലപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതിനകത്ത് പിടിച്ച് കിടന്നോളും വണ്ടി.
ആ ആ ഇല്ലില്ല.
ഓക്കെ അല്ലേ? ടെൻഷനുണ്ടോ? ഇവിടുന്ന് എടുത്തോണ്ട് പോവാം.
ആ
ബ്രേക്ക് ചവിട്ടി ചെയ്ത കാര്യം റിവേഴ്സ് ചെയ്യുമോ? ഇനി
ആ ആ ഇനി പതുക്കെ hand brake.
Hand brake release ചെയ്യും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ.
ആ ഇട്ടു.
ഇനി പതുക്കെ പോട്ടെ. ഇവിടുന്ന് സഡനായിട്ട് ഇറങ്ങരുത്, ട്രാക്ക് ചെയ്ത് പതുക്കെ പതുക്കെ ഇറങ്ങാവുള്ളൂ.
ആ ആ ആ ആ അതെ.
ഓക്കെ അല്ലേ? പതുക്കെ പോട്ടെ, ധൃതിയൊന്നും കാണിക്കാതെ പതുക്കെ പോട്ടെ. ചെറുതായിട്ട് സ്പീഡ് കൊടുക്കുക, ഒരുപാട് സ്പീഡ് കൊടുക്കരുത്.
ആ ആ ആ അത്രയേ ആ ഉള്ളൂ.
മേഡത്തിന്റെ കൺട്രോളിൽ നിൽക്കുന്ന വേഗത കൊടുക്കുകയുള്ളൂ. മനസ്സിലായല്ലോ? ഓക്കെ, പോട്ടെ സ്പീഡ്. ഇനി ഇൻഡിക്കേറ്റർ പതുക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം.
ആ
ആ പോട്ടെ, ബലം പിടിക്കണ്ട, അതിനകത്ത് ഒരുപാട് സ്ട്രെയിൻ ചെയ്യണ്ട, ഓഫ് ആയിക്കോളും.
ആ ആ ആ
ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത് പോട്ടെ. ഇനി നമുക്ക് 1 കിലോമീറ്റർ കഴിഞ്ഞിട്ട് നിന്നേച്ചാൽ അപ്പോൾ ഈ റോഡിൽ വളവും തിരിവും വണ്ടി മുന്നിലോട്ട് വരും, എല്ലാ കാര്യവും വരും.
ആ ആ വരും.
അതെല്ലാം മേഡം കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്തേ പോവാള്.
ഓ ആ ആ
മനസ്സിലായോ? ഒരു കാരണവശാലും വണ്ടി മുന്നിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ടെൻഷനാ വെപ്രാളം കാണിക്കരുത്.
ആ ആ
അപ്പൊ പിന്നെ നമുക്ക് വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ആ
എപ്പോഴും നമ്മൾ കൂളായിട്ടിരിക്കും. ഒരു ആന ഇടിക്കാൻ വന്നാലും നമ്മൾ നെഞ്ചു വിരിച്ചിരിക്കണം.
ആ ഓക്കെ.
ഓക്കെ ആണോ? ഓക്കെ, അന്ന് പോട്ടെ, പതുക്കെ പോട്ടെ. കൊടുക്കരുത്, വിട്ടു കൊടുക്കണ.
ഇല്ല ഇല്ലില്ല.
ആ പുറകെ നിന്ന് ഹോണടിക്കാൻ നമുക്ക് ഇറിറ്റേറ്റും അയാളോട് ദേഷ്യവും തോന്നരുത്.
ആ ആ
ഇനി അയാളെ കടത്തി വിടണമെങ്കിൽ ഒന്ന് ബ്രേക്കിൽ കാല് വെച്ച് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്താൽ അയാൾ പൊയ്ക്കോളും.
പോയിക്കോളൂ.
ഇപ്പൊ മുന്നിലൊരു റോഡ് ഇറക്കമാണ്, വളവാണ്, നമ്മൾ കൊടുക്കാതെ ഒരു വേഗതയാണ് വരുന്നത്.
ആ ആ ആ
മുന്നിലെ റോഡ് നമുക്ക് കാണാൻ പറ്റത്തില്ല.
ആ
അപ്പോൾ പതുക്കെ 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 അലൈൻമെന്റ് ചെയ്ത് ചെയ്ത് കൊടുക്കണം.
ആ
നമ്മൾ ഇവിടെ തന്നെ ബലം പിടിച്ചോണ്ടിരിക്കല്ലേ, ആ മാറ്റി മാറ്റി കൊടുക്കുക.
ഇല്ലില്ല.
ഒരു കാരണവശാലും സ്റ്റിയറിങ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കരുത്, കൈ എപ്പോഴും റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടാ.
ആ ആ ഇല്ലില്ല. ആ ആ
ആ ഇപ്പൊ അടുത്തൊന്നും നമുക്ക് മുന്നിലെ റോഡ് കാണാൻ പറ്റുന്നുണ്ടാ?
ഇല്ല.
പക്ഷെ ഇറക്കമല്ല, നമ്മൾ കൊടുത്താൽ മാത്രമേ ഒരു വേഗതയിൽ പോകത്തുള്ളൂ.
ആ ആ ആ ആ ഓക്കെ.
ഓക്കെ കണ്ടാ?
ആ
ആ പിന്നെ പതുക്കെ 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 പോട്ടെ. അപ്പൊ നമുക്കിനി ഇടത്തോട്ടാണ് വളവെടുക്കുന്നത്.
ആ
അത് എനിക്ക് എങ്ങനെ മനസ്സിലായെന്ന് വെച്ചാൽ ഇവിടെ ഒരു സിഗ്നൽ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
ആ നമ്മൾ റോഡിൽ വാഹനം ഓടിക്കുമ്പോഴും ഈ ബോർഡ്, സൈൻ ബോർഡെല്ലാം ശ്രദ്ധിച്ചോണം.
ആ ആ
ഓരോ സൈൻ ബോർഡിനും ഓരോ അർത്ഥങ്ങളാണ് ഉള്ളത് കേട്ടാ.
ആ ആ
ആ ഇനി എന്ത് ചെയ്യണം? എവിടെ കാല് വരണം?
ബ്രേക്കിൽ.
ചവിട്ടി പിടിക്കണ വേണ്ട.
ആ വേണ്ട, ചെറിയൊന്ന് ബ്രേക്ക്.
ആ വിട്ടു വിട്ടു കൊടുക്കുക, പതുക്കെ ഉരുളോ. ബ്രേക്കിൽ കാല് വെച്ച് സഡനായിട്ട് എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് ചെയ്യണം, മനസ്സിലായോ?
ആ
ആ ഓക്കെ അല്ലേ?
അതെ.
ആ പതുക്കെ പോട്ടെ, ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്ത് പോട്ടെ.
സൈഡ് മാറിപ്പോയില്ലേ നമ്മുടെ കയ്യിൽ നിന്ന്.
പോയി.
അതിന് പോട്ടെ.
ഉം.
ഈ വളവ് ഞാൻ മാഡത്തിന് ഫ്രീ ആയിട്ട് വിട്ടു തരിക.
ആ ആ ആ ആ ആ തിരിച്ച്.
ഓക്കെയാണോ? ഈ വളവ് തെറ്റരുത്. ഞാൻ പറഞ്ഞതുപോലെ ഓർത്ത് തിരിച്ചെടുക്കണം.
ആ ആദ്യം ലെഫ്റ്റിൽ നോക്കി.
എങ്ങനെയാ, എവിടെയൊക്കെ ശ്രദ്ധിക്കണം? ആ, ഇടതുവശത്ത് വണ്ടി ഇറങ്ങിയും പോവരുത്, ഇടതുവശത്ത് നിന്ന് അകന്നും പോവരുത്.
ആ ആ പോകരുത്. ആ ആ
ഓക്കെയാണോ? ആ, എന്നാ അങ്ങോട്ട് പോട്ടെ. ഇടതുവശത്തൊരു ആക്റ്റീവ് ഇരിപ്പുണ്ട്, അതിൻ്റെ അടുക്ക പോവരുത്, അതിൽ നിന്ന് അകന്നും പോവരുത്.
ആ ഇരിപ്പുണ്ട്. ഉം ഉം
വണ്ടി അതിൽ മുട്ടാതെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ദൈവം മിടുക്കിയായി.
ഉം.
എല്ലാ വളവിലും ഇങ്ങനെ തന്നെ ചെയ്യണം.
അച്ഛാ.
ഉറപ്പാണാ?
ആ
ഏ, ഉറപ്പാണാ?
അതെ അതെ.
അത് മനസ്സ് മാറുവാ.
ഇല്ല.
ഇപ്പം എവിടെ നോക്കണം എന്നോട് പറ.
ലെഫ്റ്റ്.
ഓക്കെ, ഈ ലെഫ്റ്റിൽ നിന്ന് വണ്ടി അകലരുത്, ലെഫ്റ്റിലേക്ക് വണ്ടി പോവരുത്.
ആ ഉം ഉം.
ആ, നോക്കി നോക്കി ഒന്ന് ചെയ്ത് നോക്ക്, ഞാൻ നോക്കട്ടെ. എന്ന് അതിനിടയ്ക്കൊന്ന് വലത്തോട്ടെത്തി നോക്കാൻ പോയാ മിണ്ടുന്നില്ല.
ഇല്ല ഇല്ല.
ആ, ഈ വളവും അതുപോലെ തന്നെ.
ഉം
ആ, ഇടത്തുനിന്ന് അകലരുത്, ഇടത്തേക്ക് പോവരുത് വണ്ടി.
ഉം
ആ, ഇത്രയും സ്ഥലം നമുക്ക് വേണം, മനസ്സിലായാ?
ഉം
ആ, പുറകിൽ നിന്ന് ഹോണടിയെല്ലാം കേൾക്കും, നമുക്ക് ഇത്രേ പറ്റൂ.
ഉം
ആ വണ്ടി ഒന്ന് കയറി പോയിക്കോളാം.
ഉം
ഓക്കെയാണോ?
ഉം ഉം
Driving സ്കൂളായിരുന്നു.
ഉം.
പോട്ടെ.
എവിടെ നോക്കണം? ആ ട്രക്കിലാ നോക്കിയിരിക്കുന്നത്.
അല്ലല്ലല്ല, ലെഫ്റ്റ്.
ആ അല്ലെന്നാ പറയുന്ന കേട്ടാ, പക്ഷെ ശ്രദ്ധ അവിടെ തന്നെയാണ്. സത്യം പറ, അവിടെ നോക്കിയില്ലേ?
ഞാൻ ഈ വണ്ടിയാണ് നോക്കുന്നത്.
എന്നിട്ട് എന്നോട് പറഞ്ഞു എന്തുവാ, ഈ വണ്ടിയാ?
ആ.
ഈ വണ്ടിയല്ല നോക്കിയത്. അത് സത്യമാണ്, എനിക്കറിയാം. മേഡത്തിൻ്റെ മനസ്സിപ്പം എൻ്റെ കയ്യിലുണ്ട്.
ഉം.
എനിക്കറിയാം മേഡം എവിടെയാ നോക്കാൻ പോകുന്നതെന്ന്. ടീച്ചറെ, ടീച്ചറെ, ഇച്ചിരി മസിലൊക്കെ ലൂസാക്ക്, എന്നിട്ട് ഫ്രീ ആയിട്ടിരിക്കും ടീച്ചർ.
ഉം. ഓ. ആ.
എവിടെ നോക്കണം?
ലെഫ്റ്റ്.
ആ ലെഫ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എവിടെയാ?
ആ, നമ്മുടെ ആ വരയിൽ നമ്മൾ നിൽക്കണം.
ആ ഓക്കെ, ഇപ്പോൾ ഓക്കെ.
ആ.
അല്ല, സാധാരണ ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് റൈറ്റാ നോക്കുന്നത്.
ആ, അല്ലല്ല,
ട്രക്ക് കാണണ?
വേണ്ട.
കണ്ടുപോകരുത് ട്രക്ക്.
ആ.
ആ ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ കറക്റ്റായിട്ട് വരുന്നുണ്ട്.
ആ.
ആ ഇതേപോലെ ശ്രദ്ധ വിട്ടു പോവാതെ ഇങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം നമുക്ക്.
ആ. ആ.
പുരിയിട്ടെ, നമുക്ക് റോഡിൽ ഇറങ്ങിയൊന്നും ഒരുപാട് പരിചയമൊന്നുമില്ല.
ഇല്ല. ആ.
പോട്ടെ,
കുഴിയോ?
അതിൽ വീഴാതെ തന്നെ വേണം അകലമെടുത്തത് കൃത്യമായിട്ട്.
ആ. ആ.
ഇടതുവശത്ത് എന്തുമാത്രം തടസ്സങ്ങളുണ്ടെന്ന് കണ്ടല്ലോ.
ഉം.
ഒരു കുഞ്ഞുണ്ട്. ഈ ചേച്ചിയിൽ എപ്പോഴും ഒരു ശ്രദ്ധ വേണം.
ഉം.
ആ അവരുടെ അടുക്കൽ അകന്നു പോകാനല്ല, അവരുടെ നേർക്ക് ചെല്ലരുത് ഈ വണ്ടി.
നല്ല. ആ. ആ. ഇല്ല. ആ. ഇൻഡിക്കേറ്റർ.
ആ നമുക്ക് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്.
ആ. ആ.
കാലെവിടെ വരണം നമ്മുടെ?
ബ്രേക്ക്.
ആ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ മുന്നിൽ മറവാണ്.
ആ. ആ.
ആ നമ്മുടെ വേഗത കുറച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വണ്ടി ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കും. ആ ഇനി ഒന്ന് വെയിറ്റ് ചെയ്തേ, വലത്തോട്ട് നോക്കിക്കേ, വണ്ടി വല്ലതും ഉണ്ടോന്ന്. ഇല്ലാലോ.
ആ.
അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊണ്ടുപോവാം. നമ്മുടെ സൈഡ് കിട്ടിയാ?
ആ.
അതുപോലെ കുറച്ച് കുറച്ചായിട്ട് നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാ. കിട്ടിയാ?
ആ.
എന്നാ പോട്ടെ.
അപ്പോൾ പോകുമ്പോഴേ കുഞ്ഞു റോഡുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ല ഉണ്ടെങ്കിൽ കയറിക്കോണം കേട്ടോ.
ആ ആ
മാഡത്തിന് തിരക്കുള്ള റോഡാണ് നമുക്ക് കൊടുക്കും ആണല്ലോ, അപ്പോൾ കുഴപ്പമില്ല.
ഞാൻ വേറൊരു ലക്ഷ്യം വെച്ചാ പോണത്. പോട്ടെ പോട്ടെ
മാഡത്തിൻ്റെ ആ പേടിയെല്ലാം നമുക്കൊന്ന് മാറ്റിയെടുക്കണം. മാഡത്തിന് നല്ല പേടിയുണ്ട്, അതെല്ലാം മാറ്റി നല്ല ഈ PATHANAMTHITTA ഇതേപോലത്തെ ഒരു ഡ്രൈവറിനെ കിട്ടണം, അതേപോലത്തെ ഒരു ഡ്രൈവറാക്കി എടുക്കണം കേട്ടോ.
പോട്ടെ, തീർച്ചയായിട്ടും പോട്ടെ.
PATHANAMTHITTA നമ്മൾ കിടുകിടാ വിറപ്പിച്ചല്ലേ.
ഇപ്പം നമ്മുടെ ശ്രദ്ധ ഇച്ചിരി വലത്തോട്ടായിപ്പോയി, അതുകൊണ്ടാണ് നമ്മുടെ വണ്ടി ഇടത്തോട്ട് ഇറങ്ങിപ്പോയത്.
ഉം.
ആ ട്രക്കിനെ പേടിക്കണ?
വേണ്ട വേണ്ട.
മുഖം മാറ്റി എന്തിനാ?
അല്ല, അത് പോകാം. ഉം.
പുക നമ്മൾ കാറിനകത്തല്ലേ ഇരിക്കുന്നത്.
ഉം. ഉം.
പോട്ടെ പോട്ടെ, ധൈര്യമായിട്ട് പോട്ടെ.
ആ സ്കൂട്ടിയും അങ്ങോട്ട് തിരിയുമായിരുന്നേ, അതുകൊണ്ട് ഞാൻ.
ആ പോട്ടെ. നമ്മുടെ കാലിൽ ബ്രേക്കുണ്ട്, നമുക്ക് ഈ വണ്ടിയുടെ വേഗത നിയന്ത്രിക്കാൻ അറിയാം, ശരിയല്ലേ?
ആ. അറിയാം. ആ.
മനസ്സ് വെച്ചാൽ ഇത് നമുക്ക് ഒഴിവാക്കി കൊണ്ടുപോകാനും അറിയാം.
അതെ.
അപ്പോൾ പേടിക്കരുത്, പോട്ടെ.
നമുക്കൊന്ന് നിർത്തി നോക്കാം ഈ വണ്ടി.
ആ ആ ആ, ഇല്ലില്ല.
ഞാൻ പറയുന്ന കേട്ടിട്ട് നിർത്തരുത്.
ആ ആ ഉം,
ദേ ആ മരത്തിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം സ്വന്തമായിട്ട് ഫിക്സ് ചെയ്തിട്ട് കൊണ്ടുപോയി നിർത്തിക്കുക.
ആ
ഇവിടുന്ന് ആ മരം വരെ സമയം ഞാൻ തന്നിട്ടുണ്ട്.
ആ.
ആ, എന്തൊക്കെ ചെയ്യണം നമ്മൾ?
അത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടണം.
ഇട്ടു. ഇനി
പതുക്കെ ബ്രേക്ക്.
വേഗത കുറച്ചുകൊണ്ട് മേഡം ഒരു സ്ഥലം ഫിക്സ് ചെയ്ത് അടുത്തേക്ക് ഈ വണ്ടി എത്തി.
ആ ആ
അതിനനുസരിച്ച് ലെവൽ ചെയ്ത് കൊടുക്ക്. ഇപ്പം നമ്മളൊരു തെറ്റ് ചെയ്തു, എന്താന്ന് എന്നോടൊന്ന് പറയാവോ?
ആ. ഇച്ചിരൂടെ ഇപ്പോൾ ഇല്ലായിരുന്നു.
ഇവിടെ നിർത്തുന്ന വരെ ഒരു തെറ്റുമില്ല. ആ, പക്ഷെ നിർത്തിയതിലൊരു തെറ്റുണ്ട്. എന്തുവാന്ന് പറയാമോ?
ആ, ബാക്ക് കുറച്ച് അങ്ങോട്ട് പിന്നെ ഈ ന്യൂട്രൽ ഇടണം.
അതുമല്ല, വേറെ അല്ല, അതുമല്ല, നിർത്തുന്ന വരെ അല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ.
അതൊന്നുമല്ല. ആ ആ.
നമുക്കിവിടെ നിർത്താൻ പാടുണ്ടോ വണ്ടി?
ഇല്ല. ആ, ഇത് ട്രാഫിക് വണ്ടി ഉള്ള വണ്ടി ഉണ്ടാവും.
എന്തുകൊണ്ടാ? എവിടെ എവിടെ ട്രാഫിക്? എവിടെ? ഈ റോഡിൽ ട്രാഫിക് ഇല്ല.
ആ, പിന്നെന്താണ്? അറിയത്തില്ല.
എന്തുകൊണ്ടാണ് ഇവിടെ നിർത്താൻ പാടില്ലാത്ത?
അറിയത്തില്ല.
ഇതൊരു ജംഗ്ഷനാണ്.
ഓ, അത് ശരി. ആ
ഈ ജംഗ്ഷൻ്റെ മുന്നിൽ നമ്മൾ കൊണ്ടുവന്ന് നിർത്തിയാൽ അവിടുന്ന് വരുന്ന വണ്ടിക്കൊരു മറവല്ലേ ഇത്?
ആ. ആന്നാന്ന്. ആ ആ ആ ആ.
ശരിയല്ലേ? നമ്മൾ തൊട്ട് മുന്നിലാണ് കൊണ്ടുവന്ന് നിർത്തിയത്.
ആന്ന്.
ഒരാൾക്ക് തിരിഞ്ഞു പോകാൻ പറ്റില്ല.
പറ്റില്ല. ആ,
അവിടുന്ന് ഒരാൾ വന്നാൽ അയാൾക്ക് ഇവിടുത്തെ കാഴ്ച മറയും.
മറിയും. ആ, അതെ.
ശരിയാണോ? ഒന്നെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ നിർത്തണമായിരുന്നു, ഇല്ലെങ്കിലോ ഇത് കടന്നുപോയി നിർത്തണമായിരുന്നു.
മുന്നേ നിർത്തണമായിരുന്നു. ആ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് നിർത്തണം. ആ
ഞാനതാ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ ആ മരം വരെ ഞാൻ സമയം തരാം, അതിനുള്ളിൽ നിർത്തിയാൽ മതി എന്നാ പറഞ്ഞത്.
ആ, അത് തന്നെ. ആ ആ, അതെ.
ശരിയല്ലേ? ഇവിടെ നിർത്താൻ പാടണ്ട.
ഇല്ല. അപ്പം
ഈ ജംഗ്ഷൻ കടന്നു പോയിട്ട് വേണം നിർത്താൻ. നമ്മൾ കുറച്ചകന്ന്, അതായത് ഒരു വണ്ടിക്ക് ഒഴിഞ്ഞു മാറിപ്പോവാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിഞ്ഞു മാറി പോകാൻ പറ്റുന്ന ഒരു വഴി നമ്മൾ ഇട്ട് കൊടുക്കണം എപ്പോഴും.
നിർത്താൻ. ആ, അകന്ന് അങ്ങോട്ട് പോകാനും. കൊടുക്കണം. ആ ആ, കിട്ടി.
പിടികിട്ടിയാ? കാരണം നമ്മുടെ പുറകിലൊരു വണ്ടിയുണ്ട്, അത് ഇങ്ങോട്ട് തിരിയാനാണെങ്കിൽ അവന് വഴി തടസ്സമാണ്.
ആന്ന്.
അവന് ഒന്നുകൂടെ അങ്ങോട്ട് കടന്നിട്ട് വേണം ഇനി ഈ വഴിക്ക് പോകാൻ.
പോകാൻ. ആ ആ, ഇച്ചിരി മുമ്പോട്ടാക്കി.
നമ്മളിവിടെ കിടക്കുമ്പോൾ മുമ്പിലേക്കല്ല, ഇതിൻ്റെ പുറകിലായിരുന്നു നിർത്തേണ്ടത്.
നിർത്തേണ്ടത്. ആ
ഇങ്ങനെയാണ് ജംഗ്ഷന് മുന്നേ നിർത്താനാണെങ്കിൽ ഇവിടെ എത്താതെ കുറച്ചുകൂടെ പുറകിലേക്ക് മാറി വേണമായിരുന്നു നിർത്താൻ.
ആ ആ, നിർത്താൻ. ആ, അല്ലെങ്കിൽ മുമ്പോട്ട് പോയി.
ഓക്കെ, അല്ലെങ്കിൽ ഇത് കടന്ന് കുറച്ച് മുന്നേ മാറി വേണം നിർത്താൻ.
ആ ആ, കിട്ടി.
പിടി കിട്ടിയാ?
ആ ഓ ആ.
പോവാം നമുക്ക് ഇവിടുന്ന്. നമ്മൾ ന്യൂട്രലാക്കിയിട്ടില്ല ഇതുവരെ വണ്ടി. ആ,
ഇല്ലില്ല ഇല്ല.
ഇനി എടുക്കണമെങ്കിൽ എന്തെല്ലാം ചെയ്യണം?
ഈ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്.
ഓൾറെഡി ഡ്രൈവിലാണ് ഈ വണ്ടി കിടക്കുന്നത്, അതുകൊണ്ട് അതിലൊന്നും ചെയ്യാനില്ല.
ആന്നോ? ആന്ന്. നമുക്കിനി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇട്ടു.
അപ്പോൾ ഇട്. എവിടെ?
ആ,
ആ, ഇപ്പം ഇട്ട്. ഇനി എവിടെ നോക്കണം?
ഇവിടെ ഗ്ലാസ്സിൽ നോക്കി.
എന്നിട്ട് പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്ക്.
ആ, ഇല്ല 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 ഇല്ല.
ഉണ്ടാ? ഇല്ല. അപ്പം മുൻവശം നോക്ക്. ആ, കുറേശ്ശെ കുറേശ്ശെ റോഡിലെത്തിക്ക്. അതെന്തിനാ ഹോണടിച്ചേ?
അത് അവിടുന്ന് വണ്ടി.
അതൊരു നേർച്ച പോലെ ആയിപ്പോയി.
ആ
കാരണം നമുക്ക് ആ വഴി കാണാമായിരുന്നു.
ആയിരുന്നു. ആ ആ, കാണാമായിരുന്നു.
ശരിയല്ലേ? ആ.